ഇത്തവണ വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണച്ചന്ത നടക്കുന്നത് കൊട്ടംപാറയിൽ. വാർഡ് മെമ്പർ പി മൈഥിലിയുടെ നിർദ്ദേശപ്രകാരമാണ് ചന്ത ഇവിടേക്ക് പ്രവർത്തനം തുടങ്ങിയത്. ബാങ്ക് പ്രസിഡന്റ് KT മുഹമ്മദാലി ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ വാർഡ് മെമ്പർ പി മൈഥിലി അധ്യക്ഷത വഹിച്ചു. സബ്സിഡി നിരക്കിൽ 13 സാധനങ്ങളും പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ആറ് ഇനങ്ങളും മൊത്തം 19 സാധനങ്ങളുണ്ട് വിൽപ്പനയ്ക്ക്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സംസ്ഥാന സർക്കാർ രാജ്യത്തെ ഉത്സവകാലങ്ങളിൽ നാട്ടുകാർക്ക് ഏറ്റവും കുറഞ്ഞ വിലക്ക് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച ആയിരക്കണക്കിന് ഓണച്ചന്തകളിൽ ഒന്നാണ് ഇപ്പം ഇന്ന് വണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഉത്സവകാലങ്ങളിലാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ രീതിയിലുള്ള തീ പിടിച്ച വില നമ്മുടെ നാട്ടിലുണ്ടാകാറുള്ളത്. അത് ഈ സർക്കാർ വന്നതിന് ശേഷം ഒരിക്കലും ഉണ്ടാകരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം രീതിയിലുള്ള ഓണച്ചന്തകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ പ്രധാന സ്ഥലങ്ങളിലും ഒക്കെ ഇതുപോലെയുള്ള ഓണച്ചന്തകളാണ് നടത്തുന്നത്. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും 25 ശതമാനത്തിലേറെ, 25 മുതൽ 40% വരെ വിലക്കുറവ് നൽകിക്കൊണ്ടാണ് ഈ ചന്ത നടത്തുന്നത്. അതുപോലെ തന്നെ അളവിലും ഒരു ക്രമമായ രീതിയിലുള്ള അളവുകളാണ് ഓരോ സാധനങ്ങൾക്കും ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അരി 8 കിലോ ഉണ്ട്, അതുപോലെ വെളിച്ചെണ്ണ 1 കിലോ ഉണ്ട്. പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ അതിൻ്റെ അളവിലനുസരിച്ച് കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും ഈ ഓണച്ചന്ത കൊണ്ടുള്ള ഉപകാരം കിട്ടണമെന്നുള്ളതാണ് ബാങ്കിൻ്റെയും ലക്ഷ്യം. സർക്കാരിൻ്റെ കാഴ്ചപ്പാടും അത് തന്നെയാണ്. അതാണ് ഞങ്ങളിവിടെ നടപ്പാക്കുന്നത്. ഇന്ന് മുതൽ ഓണം വരെ 10 ദിവസം ഈ ചന്ത നിലനിൽക്കും. അതിനു മുമ്പ് ആളുകൾ മുഴുവൻ ഇത് വാങ്ങണം. ഓണത്തിൻ്റെ തലേന്ന് വാങ്ങാമെന്ന് കാത്തുനിന്നുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് തീരുന്നത് വരെ നിൽക്കരുത്. ഈ സ്റ്റോക്ക് എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം ഉണ്ടെങ്കിലും ചിലപ്പോൾ തീർന്നു പോയാൽ പിന്നെ അത് ഒരു പരാതി എന്നുള്ള രീതിയിലാകാതെ മുഴുവൻ ആളുകളും ആദ്യം തന്നെ ഇത് വാങ്ങണമെന്നാണ് അറിയിക്കാനുള്ളത്.
ബാങ്ക് ഡയറക്ടർ വി സുഫിയാൻ, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ, ടി ഉമ്മർകുട്ടി, പി അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.